നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് എവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. 20,000 ഫോക്സ് വാഗൻ ജീവനക്കാർ ജോലി അവസാനിപ്പിക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചു. ജർമ്മനിയിലെ കാർ കമ്പനി ഭീമനായ ഫോക്സ് വാഗൻ അതിന്റെ ചെലവ് ചുരുക്കൽ പാക്കേജിന്റെ ഭാഗമായി 20,000 ജീവനക്കാരെ കമ്പനിയിൽ നിന്ന് നേരത്തെ പുറത്തു പോകാൻ അനുവദിക്കുന്ന സമ്മതപത്രത്തിൽ ഒപ്പുവെപ്പിച്ചതായിട്ടാണ് ബോർഡിന്റെ പ്രഖ്യാപനത്തിൽ പറയുന്നത്. ഇവരിൽ മൂന്നിൽ രണ്ട് ഭാഗവും ഭാഗികമായി വിരമിക്കലിലേക്ക് പ്രവേശിക്കുന്നവരാണ്. കഠിനമായ ചർച്ചകൾക്ക് ശേഷം ചെലവ് ചുരുക്കൽ പരിപാടിയിൽ ഡയറക്ടർ ബോർഡും യൂണിയനും കഴിഞ്ഞ വർഷം അവസാനമാണ് സമ്മതം അറിയിച്ചത്. 2030 ആകുമ്പോഴേക്കും മൊത്തം 35,000 ജോലികൾ ഇല്ലാതാകുമെന്ന് ഇത് വെളിപ്പെടുത്തുന്നു. ഇവരുടെ സേവന ദൈർഘ്യത്തെ അടിസ്ഥാനമാക്കി അവർക്ക് പിരിച്ചുവിടൽ വേതനം ലഭിക്കും. ഇത് 4 ലക്ഷം യൂറോ വരെയാകാം. എന്നാൽ ചൊവ്വാഴ്ച വോൾസ്ബുർഗിൽ നടന്ന സ്റ്റാഫ് മീറ്റിംഗിൽ ഇതുവരെ സമാഹരിച്ച ആകെ പിരിച്ചുവിടൽ വേതനത്തെക്കുറിച്ച് ഹ്യൂമൻ റിസോഴ്സ് ഡയറക്ടർ ഒരു വിവരവും നൽകിയിട്ടില്ല. ഫോക്സ് വാഗൻ അതിന്റെ തൊഴിൽ ഗ്യാരണ്ടി കഴിഞ്ഞ വർഷമാണ് റദ്ദാക്കിയത്. ഇപ്പോൾ 20,000 ജോലിക്കാരെയാണ് ഇത് നേരിട്ട് ബാധിക്കുക. അടുത്ത ഘട്ടം 1969-ലും 70-ലും പുറത്തിറങ്ങിയ ബേബി ബൂമറുകളെയാണ് ലക്ഷ്യമിടുന്നത്. കമ്പനിയിലെ ജോലി വെട്ടിക്കുറയ്ക്കലുകൾക്ക് പുറമെ 2026 മുതൽ പ്രതിവർഷം വാഗ്ദാനം ചെയ്യുന്ന അപ്രന്റീസ്ഷിപ്പുകളുടെ എണ്ണം 1400-ൽ നിന്ന് 600-ആയി കുറയ്ക്കും. ഈ നടപടികളിലൂടെ തൊഴിൽ ചെലവിൽ പ്രതിവർഷം 1.5 ബില്യൺ യൂറോ ലാഭിക്കാൻ കമ്പനി ലക്ഷ്യമിടുന്നു. കൂടാതെ കോർ ബ്രാൻഡിലെ ഏകദേശം 1,30,000 ജീവനക്കാർ ശമ്പളം മരവിപ്പിക്കൽ സ്വീകരിക്കും. പകരം 5% ശമ്പള വർധനവ് രണ്ട് ഘട്ടങ്ങളിലായി ഒരു ഫണ്ടിലേക്ക് എത്തും. മറ്റു കാര്യങ്ങൾക്കൊപ്പം വഴക്കമുള്ള ജോലി സമയ മോഡലുകൾക്കും ധനസഹായം നൽകുന്നതിനുമാണ് ഇത് ഉദ്ദേശിക്കുന്നത്. മുമ്പ് നൽകിയിരുന്ന വർദ്ധിപ്പിച്ച അവധിക്കാല വേതനം, അതായത് 1290 യൂറോ നിർത്തലാക്കും. എന്നാൽ IG metal അംഗങ്ങൾക്കുള്ള ബോണസ് 2027 മുതൽ അവതരിപ്പിക്കാനും പരിപാടിയുണ്ട്. താമസക്കാരെ ആകർഷിക്കുന്നതിനായി ജർമ്മൻ ടൗൺ സൗജന്യ താമസ സൗകര്യം വാഗ്ദാനം ചെയ്യുന്നു. പോളിഷ് അതിർത്തിയിലുള്ള ബ്രാൻഡൻബുർഗിലെ ഐസൻഹ്യൂട്ടൻ സ്റ്റാട്ടിലേക്കാണ് ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. പട്ടണത്തിലെ ജീവിതം പരിഹരിക്കാൻ താൽപര്യമുള്ള അപേക്ഷകർക്ക് സെപ്റ്റംബറിൽ രണ്ടാഴ്ചത്തേക്ക് സൗജന്യ ഫർണിഷ് ചെയ്ത ഫ്ളാറ്റ് ലഭിക്കും. ജനസംഖ്യ കുറയ്ക്കുന്നതിനെതിരെ പോരാടുന്നതിനായിട്ടാണ് ഐസൻഹുട്ട് സ്റ്റാട്ട് രണ്ടാഴ്ചത്തേക്ക് സൗജന്യ താമസ സൗകര്യം വാഗ്ദാനം ചെയ്യുന്നത്. വിദഗ്ധ തൊഴിലാളികളെയും മാറി താമസിച്ച മുൻ താമസക്കാരെയും പ്രകൃതി ദൃശ്യങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന സ്വയം തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളെയും ആകർഷിക്കുക എന്നതാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നതെന്ന് ടൗൺ അധികാരികൾ പറഞ്ഞു. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പട്ടണത്തെക്കുറിച്ച് യഥാർത്ഥമായ രൂപം നൽകുന്നതിനായി നഗര ടൂറുകൾ ലഭിക്കും. കൂടാതെ പ്രാദേശിക തൊഴിൽ സാധ്യതകളെയും ഇന്റേൺഷിപ്പുകളെയും പരിചയപ്പെടുത്തുകയും ചെയ്യും. ഇവിടെ താമസമാക്കുന്നവർ തിരികെ പോകുന്നതിന് മുമ്പ് അവരുടെ മതിപ്പുകൾ പങ്കിടുന്ന ഐസൻ ഹ്യൂറ്റൻസ്റ്റാട്ടിന് ഒരു പ്രണയലേഖനം എഴുതി നൽകുകയും വേണം. താല്പര്യമുള്ളവർക്ക് ജൂലൈ ആദ്യം വരെ അപേക്ഷിക്കാം. 1960-ൽ ജർമ്മൻ പുനരേകീകരണത്തിന് ശേഷം ഐസൻ ഹ്യൂറ്റൻസ്റ്റാട്ടിലെ ജനസംഖ്യ പകുതിയിലധികം കുറഞ്ഞു. കിഴക്കൻ ജർമ്മനിയിലെ പല പ്രദേശങ്ങളെയും പോലെ തൊഴിലവസരങ്ങളുടെയും സാധ്യതകളുടെയും അഭാവം കാരണം യുവാക്കൾ താമസം മാറുന്നതിനാൽ ഇവിടെ ജനസംഖ്യ കുറവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ അവസാനത്തിന് ശേഷം പട്ടണത്തിലെ ഏറ്റവും വലിയ വ്യവസായമായ ഒരു വലിയ സ്റ്റീൽ മില്ലിനോടൊപ്പം ഒരു സോഷ്യലിസ്റ്റ് മാതൃകാ നഗരമായിട്ടാണ് കിഴക്കൻ ജർമ്മൻ അധികാരികൾ ഈ പട്ടണത്തെ കാണുന്നത്. 1953-നും 1963-നും ഇടയിൽ സ്റ്റാലിൻ സ്റ്റാർട്ട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടെ ഒരു വലിയ സ്റ്റീൽ വർക്കുണ്ട്. ഇവിടെ 2500 പേരാണ് ജോലി ചെയ്യുന്നത്. ജർമ്മനിയിലെ ഡോയ്ച്ചെ ബാൻ, അതായത് ജർമ്മൻ റെയിൽവേ, വേനൽക്കാലത്തേക്ക് നിരവധി കിഴിവ് റെയിൽ ടിക്കറ്റുകൾ വാഗ്ദാനം ചെയ്യുന്നു. വേനൽക്കാലത്ത് ട്രെയിൻ യാത്ര പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു കിഴിവ് പാക്കേജാണ് പ്രഖ്യാപിച്ചത്. ഹ്രസ്വദൂര യാത്രക്കാർ മുതൽ യുവാക്കളും മുതിർന്നവരും വരെയുള്ള വിവിധതരം ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഓഫറുകൾ. ഹ്രസ്വദൂര യാത്രക്കാരെ പറയുമ്പോൾ സൂപ്പർ സേവിങ്സ് വിലയുടെ ഏറ്റവും കുറഞ്ഞ വില ജൂൺ 15 മുതൽ നിലവിലെ 9.99 യൂറോയിൽ നിന്ന് 6.99 യൂറോ ആയി കുറയും. യുവാക്കളെ ഉദ്ദേശിച്ചുള്ള 27 വയസ്സിന് താഴെയുള്ളവർക്ക് my ban card 50 June 15 മുതൽ ഡിസംബർ 13 വരെ 79.90 യൂറോയ്ക്ക് പകരം 49.99 യൂറോ ആയി കുറയും. ഇത് ഇന്റർസിറ്റി എക്സ്പ്രസ് യാത്രകൾക്ക് 9.74 യൂറോ വരെ വില കുറഞ്ഞതാക്കുമെന്നും DB അറിയിച്ചു. മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ച് ഒരു സീനിയേഴ്സ് കാർഡും പ്ലസും അധിക ചാർജിന് യാത്രക്കാർക്ക് വിമാനത്തിൽ സൗജന്യ പാനീയങ്ങൾ, 8 ദിവസത്തെ ലോഞ്ച് പാസുകൾ, DB യാത്രാ കേന്ദ്രങ്ങളിൽ മുൻഗണനാ പരിചരണം എന്നിവയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മറ്റ് യാത്രക്കാരെ സംബന്ധിച്ച് ജൂൺ 15-നും 28-നും ഇടയിൽ വ്യക്തിഗത പ്രതിമാസ ദീർഘദൂര ടിക്കറ്റുകളിൽ യാത്രക്കാർക്ക് 25% കിഴിവുകളാണ് ലഭിക്കുക. 28 ദിവസത്തിലധികം മുൻകൂറായി യാത്ര ചെയ്യുന്നതിനായി ജൂൺ 15-നും ജൂലൈ 30-നും ഇടയിൽ നടത്തുന്ന ഫ്ലെക്സ് പ്രൈസ് ബുക്കിംഗുകൾ വില കുറഞ്ഞതായിരിക്കും. 8 ദിവസത്തിനു പകരം പുറപ്പെടുന്നതിന് ഒരു ദിവസം മുമ്പ് ഫ്ലെക്സ് പ്രൈസ് ടിക്കറ്റുകൾ റദ്ദാക്കാനും കഴിയും. കിഴിവുകൾ ആസ്വദിക്കുന്നതിനൊപ്പം ഈ വേനൽക്കാലത്ത് യാത്രക്കാർക്ക് വ്യാപകമായ തടസ്സങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഡോയ്ച്ചെ ബാൻ വ്യക്തമാക്കുന്നുണ്ട്. ജർമ്മനിയിലെ കൊളോൺ ഡോയ്ച്ചിൽ രണ്ടാം ലോകമഹായുദ്ധത്തെ 3 ബോംബുകൾ കണ്ടെത്തി. പഴയ പട്ടണത്തിലെയും ഡോയ്ച്ചിലെയും 20,500 താമസക്കാരെയും തൊഴിലാളികളെയും ഹോട്ടൽ അതിഥികളെയും ആശുപത്രിയിലെ രോഗികളെയും ബുധനാഴ്ച ഒഴിപ്പിക്കും. നിർമ്മാണ പ്രവർത്തനത്തിനിടെ തിങ്കളാഴ്ചയാണ് രണ്ടാം ലോകമഹായുദ്ധകാലത്തെ 3 പൊട്ടാത്ത ബോംബുകൾ കണ്ടെത്തിയത്. മൂന്നും അമേരിക്കൻ നിർമ്മിതിയാണ്. അതിൽ രണ്ടെണ്ണം 20 ടൺ ഭാരമുള്ള ബോംബുകളും ഒരെണ്ണം 10 ടൺ ഭാരമുള്ള ബോംബുമാണ്. ഓരോന്നിനും ഇമ്പാക്ട് ഫ്യൂസുകൾ ഉണ്ട്. ജൂൺ 4 ബുധനാഴ്ച ഡൂസൽഡോർഫ് ജില്ലാ സർക്കാരിന്റെ ബോംബ് നിർമ്മാർജ്ജന വിദഗ്ധർ പൊട്ടിത്തെറിക്കാത്ത 3 ബോംബുകളും നിർവീര്യമാക്കുന്നതിനുള്ള ശ്രമം നടത്തുമെന്നാണ് ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ 8 മണിക്കാണ് ഒഴിപ്പിക്കൽ ആരംഭിക്കുന്നത്. 1000 മീറ്റർ ചുറ്റളവിലുള്ള അപകട മേഖല അടച്ചുപൂട്ടി ഒഴിപ്പിക്കും. ഏകദേശം 20,500 ആളുകളെയാണ് ഒഴിപ്പിക്കൽ ബാധിക്കുക. നിരവധി അടിസ്ഥാന സൗകര്യങ്ങളെയും ബിസിനസ്സുകളെയും ഇത് ബാധിക്കും. ഡോയ്ച്ചിലെ എഡ്വേർഡൂസ് ഹോസ്പിറ്റൽ, 2 റിട്ടയർമെന്റ് ഹോമുകൾ, കൊളോൺ മെസ്സെ ഡോയ്ച്ച് ട്രെയിൻ സ്റ്റേഷൻ, കാഫബി ലൈനുകൾ 1, 7, 9 എന്നിവയിലെ സ്റ്റോപ്പുകൾ, trade fair centre, Airtel, HDI insurance, LVR, Lanxess arena, musical dome, harmonic hall, നിരവധി മ്യൂസിയങ്ങൾ, റൈനിന്റെ ഇരുവശത്തുമുള്ള നഗരഭരണകൂടത്തിന്റെ വലിയ ഭാഗങ്ങൾ, 58 ഹോട്ടലുകൾ, നിരവധി റെസ്റ്റോറന്റുകൾ, 9 സ്കൂളുകൾ, നിരവധി ഡേ കെയർ സെന്ററുകൾ തുടങ്ങിയ നിരവധി വലിയ കമ്പനികൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടാം ലോകമഹായുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രവർത്തനമാണ് ഈ ഒഴിപ്പിക്കൽ. ബുധനാഴ്ചയോടെ നിർവീര്യമാക്കൽ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഈ വർഷം അവസാനം കാലഹരണപ്പെടുന്ന ജർമ്മനിയിലെ വാടക നിയന്ത്രണ നിയമം 2029 വരെ നീട്ടും. പുതിയ CDU SPD സർക്കാരാണ് ഈ നടപടി പാസാക്കിയത്. എന്നാൽ 2014-ന് ശേഷം നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് ഇത് ബാധകമാവില്ല. അതേസമയം പുതിയ നിർമ്മാണത്തിന് തടസ്സമാകുന്നതായി റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പുകൾ ഇതിനെ വിമർശിച്ചു. 2015-ൽ പ്രാബല്യത്തിൽ വന്ന രാജ്യവ്യാപകമായ നിയമമാണ് വാടക വില നിയന്ത്രണം. ഇത് ഇടതൂർന്ന ഭവന പ്രദേശങ്ങളിൽ വാടക നിയന്ത്രണത്തിന് ഒരു രൂപമായി പ്രവർത്തിക്കുന്നു. ഒരു ഭൂവുടമയ്ക്ക് ഈടാക്കാവുന്ന പരമാവധി വാടക തുക ഇത് വ്യവസ്ഥ ചെയ്യുന്നു. നോർക്ക ട്രിപ്പിൾ വിൻ കേരള പദ്ധതിയുടെ 4ഉം 5ഉം ബാച്ചുകളിൽ ഉൾപ്പെട്ട ജർമ്മൻ ഭാഷാ പരിശീലനം പൂർത്തിയാക്കിയ 18 നഴ്സുമാർ ഇന്ന് ജർമ്മനിയിൽ വിമാനമിറങ്ങി. കൊച്ചിയിൽ നിന്നും ഖത്തർ എയർവേസിന്റെ വിമാനത്തിൽ ദോഹ വഴി ഫ്രാങ്ക്ഫർട്ടിലാണ് എല്ലാവരും വിമാനമിറങ്ങിയത്. മാർച്ച് അവസാനം ജർമ്മനിയിൽ നിന്നുള്ള വർക്ക് പെർമിറ്റുകൾ ഇവർക്ക് കൈമാറിയിരുന്നു. തുടർന്ന് വിസ ലഭിച്ചത് മെയ് അവസാനത്തെ ആഴ്ചയാണ്. ഫ്രാങ്ക്ഫർട്ടിൽ വിമാനമിറങ്ങിയ 18 പേരെയും അവരുടെ ജോലി അധികാരികൾ വന്ന് കൂട്ടിക്കൊണ്ടു പോയതായി ഞങ്ങളെ അറിയിച്ചു. ജർമ്മനിയിലേക്ക് ട്രിപ്പിൾ വിൻ വഴി റിക്രൂട്ട് ചെയ്ത നഴ്സുമാരുടെ എണ്ണം അടുത്ത 6 മാസത്തിനുള്ളിൽ 1000-ത്തിലെത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് നോർക്ക റൂട്ട് CEO Ajith Kolassery പറഞ്ഞു. സ്റ്റീലിനും അലൂമിനിയത്തിനും US ചുമത്തിയ തീരുവയ്ക്കെതിരെ ലോക വ്യാപാര സംഘടനയിൽ ഇന്ത്യ നൽകിയ നോട്ടീസ് അമേരിക്ക തള്ളി. ഇതോടെ പകരം തീരുവ ചുമത്തുന്നതടക്കമുള്ള നടപടികളിലേക്ക് ഇന്ത്യ കടക്കുമെന്നാണ് കരുതുന്നത്. മെയ് ആദ്യവാരമാണ് US നടപടിക്കെതിരെ പകരം തീരുവ ചുമത്തുമെന്ന് കാണിച്ച ഇന്ത്യ WTOയിൽ നോട്ടീസ് നൽകിയത്. ഒരു മാസത്തിനകം പകരം തീരുവ ഏർപ്പെടുത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. ജൂൺ 8-ന് ഈ സമയപരിധി തീരാനിരിക്കെയാണ് ഇന്ത്യയുടെ നിലപാട് US തള്ളിക്കൊണ്ട് കത്ത് നൽകിയത്. വ്യാപാര ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ഇന്ത്യയുടെ നീക്കമെന്നായിരുന്നു വാദം. ഇതിനിടെ സ്റ്റീൽ, അലൂമിനിയം എന്നിവയുടെ തീരുവ ജൂൺ 4 മുതൽ ഇരട്ടിയാക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ വംശജൻ പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റ് അത്യാസന്ന നിലയിൽ. തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ടെന്നാണ് സംശയം. ഗാർഹിക പീഡനത്തിൽ ഉൾപ്പെട്ടുവെന്ന സംശയത്തെ തുടർന്ന് ഗൗരവ് കുന്തി എന്ന ആളെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ എത്തുകയായിരുന്നു. ഗൗരവ് നിരപരാധിയാണെന്ന് ഭാര്യ അമൃത്പാൽ കൗർ പോലീസിനോട് പറഞ്ഞുവെങ്കിലും പോലീസ് കൂട്ടാക്കിയില്ല. ഭാര്യയാണ് ഒടുവിൽ വീഡിയോ പകർത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥൻ ഗൗരവ് കുന്തിയുടെ കഴുത്തിൽ കാൽമുട്ടുകൊണ്ട് കുത്തിയെന്നും ഭാര്യ പറയുന്നുണ്ട്. എന്തായാലും സംഭവം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.